Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞ് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് മീൻ കിട്ടിയത്. അപ്പോൾ മീൻ നമുക്ക് തളയനും സീഡിമുള്ളനുമാണ് കേട്ടോ. അപ്പോൾ സീഡിമുള്ളന് എന്താ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ സീഡിമുള്ളൻ എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ അതാണ് കിട്ടിയത്. അപ്പോൾ തളയൻ നമുക്ക് നാളത്തേക്കാണ്, സീഡിമുള്ളനാണ് ഇപ്പം ഇന്ന് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും പൊന്നൂസും തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് സീഡിമുള്ളനാകെ നാലെണ്ണേ ഉള്ളൂ. അപ്പോൾ അതിന്റെ മുറിച്ച് ഒന്ന് കഴുകി ക്ലീനാക്കി കറി വെക്കണം, വറുക്കുകയും ചെയ്യണം. അപ്പോൾ ആ ഒരു പരിപാടിയിലാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മുടെ പൊന്നൂസ് എന്തൊക്കെയോ ഗോഷ്ടികളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവന് ക്യാമറ കാണുമ്പോൾ ഇങ്ങനെ ഓരോ ഗോഷ്ടികളൊക്കെ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ അങ്ങനെ എന്റെ മീൻ മുറിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് പറമ്പിൽ കൊണ്ടുപോയി ഒഴിച്ച് കളഞ്ഞ് അങ്ങനെ ഇനിയിപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ എടുത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകണം കേട്ടോ. പൊന്നൂസ് എന്തൊക്കെയോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തളയൻ നല്ല വലുപ്പമുള്ള തളയനാട്ടോ. രണ്ടെണ്ണം തന്നെ ഉള്ളൂ തളയനും, പക്ഷെ അത്യാവശ്യം നല്ല വലിയ തളയനാണ് കേട്ടോ. അപ്പോൾ തളയൻ ഞാൻ നാളത്തേക്ക് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സീഡിമുള്ളനും കൂടി ഒന്ന് കഴുകാനുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കറിയുടെ പരിപാടിയിലേക്ക് നോക്കാൻ കേട്ടോ. ഞാനിന്ന് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. എല്ലാ ദിവസവും മുളകിട്ടിട്ടൊക്കെ തന്നെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം അതിലിടയ്ക്ക് തേങ്ങ അരച്ചിട്ട് വെക്കാൻ തുടങ്ങി കേട്ടോ. പൊന്നൂസിനിപ്പോൾ രണ്ടായാലും കുഴപ്പമില്ല, എന്നാലും മുളക് കറിനേക്കാളും നല്ലതല്ലേ തേങ്ങ അരച്ച് വെക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഈ ചട്ടിയിൽ തന്നെ വേണം കറി വെക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിക്ക് ഉള്ളത് അരപ്പൊക്കെ ചേർക്കാം. ഇതിൽ നമ്മൾ സാധാരണ രീതിക്ക് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. സാധാരണ എല്ലാ ഇപ്പോഴും വെക്കണ അതേപോലെ തന്നെയാണ് വെക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതിലിടയ്ക്ക് ഞാനൊന്ന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുളി കഴിഞ്ഞിട്ടാണല്ലോ മീൻ മുറിച്ചത്. അതുകൊണ്ട് തന്നെ കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ ഹാൻഡ് വാഷ് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ പാത്രം കഴുകുന്ന ലോഷൻ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കൈയൊക്കെ കഴുകുന്നത്. സംഭവം അതെനിക്ക് കുറച്ച് അലർജിയൊക്കെയാണ് കൈക്ക്, എന്നാലും ഞാനത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കറിക്കുള്ള പരിപാടി നോക്കാം. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മീൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം തന്നെ. ഇനിയിപ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പുളിയും പിഴിഞ്ഞൊഴിച്ചിട്ടോ. പിന്നെ തക്കാളിയും പച്ചമുളകും ആണ് ഞാനതിൽ അരിഞ്ഞിട്ടത്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കണം. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് കത്തിച്ച് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ചോറിൻ്റെ കാര്യം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും കുടിവെള്ളവും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ആ പണിയില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കറി അതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ആ സമയത്താണ് കേട്ടോ ഞാൻ മീനിട്ട് കൊടുക്കുന്നത്. മീനിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ തേങ്ങയുടെ അരപ്പൊക്കെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മീൻ വറക്കാനുള്ള പരിപാടിക്ക് നോക്കുകയാണ്. പിന്നെ മാത്രമല്ല നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് അരച്ച് ഞാൻ ചേർക്കുന്നുണ്ട്. അത് മീൻ വറക്കണതിലും ചേർക്കുന്നുണ്ട്, അതേപോലെ നമ്മുടെ കറിയിലും കുറച്ചിട്ട് കൊടുക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടോ. ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാ സമയത്തും ഒരേപോലെ അല്ല, ചിലപ്പം നമുക്ക് എങ്ങനെയാണോ തോന്നിയെച്ചാൽ ആ രീതിക്കൊക്കെ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ടൊക്കെ ചെയ്തിരുന്ന ഒരു ഇതാണ് കേട്ടോ. ഞാനിങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തിട്ടൊക്കെ കറി ഉണ്ടാക്കാറുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മീനിൻ്റെ വറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ വറക്കാൻ നാളത്തേക്കുള്ള മീനൊന്ന് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്നും കൂടി അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. വെള്ളമൊക്കെ പോയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ വൃത്തികേടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും കൂടി ഒന്ന് ക്ലീൻ ആക്കട്ടെ. എന്നിട്ട് വേണം നമ്മുടെ മീൻ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ മീൻ മേടിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ മേടിച്ചാലും ഞങ്ങൾക്ക് ഇന്നിപ്പോൾ നാളത്തേക്കും കൂടെ ഉണ്ടാവും കേട്ടോ. ചില സമയത്ത് മറ്റന്നാളത്തേക്കും കൂടെ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വറക്കാനുള്ളതും കറി വെക്കാനുള്ളതൊക്കെ നാളത്തേക്കുള്ളത് ഞാൻ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നേരെ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് പിന്നെ നമുക്ക് തേങ്ങ അരക്കാനുണ്ട് കേട്ടോ. തേങ്ങ ചിരവിയിട്ട് വേണം, മുറിച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് അതൊന്ന് ചിരകി അരയ്ക്കണം കേട്ടോ. ഈ തേങ്ങ ചിരവുന്നത് അത്ര എനിക്കിഷ്ടമുള്ളൊരു കാര്യമല്ല കേട്ടോ. പക്ഷേ പൊന്നൂസിന് കൊടുക്കേണ്ട കാരണം കൊണ്ട് പൊന്നൂസിന് തേങ്ങ അരച്ചിട്ടൊക്കെ നന്നായിട്ട് വെച്ച് കൊടുക്കാന്നുള്ളതിൽ പിന്നെ അതൊക്കെ ഞാൻ ചെയ്യുന്നെന്ന് മാത്രം. എനിക്ക് അങ്ങനെ അത്ര ചിരവുന്നതൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇനി തേങ്ങ ചിരവാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് പൊന്നൂസ് വെള്ളം കലക്കിയിട്ട് പോയി TV കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ട് അത് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സീഡി മുള്ളൻ നമുക്ക് തേങ്ങ അരച്ച് വെക്കുന്നതല്ലേ നല്ല ടേസ്റ്റ്. ഞാൻ തേങ്ങ അരച്ചിട്ട് തന്നെയാണ് കേട്ടോ വെക്കാറ്, മുളകിട്ട് കറി വെക്കാറില്ല സീഡി മുള്ളനാണെങ്കിൽ കേട്ടോ. അപ്പോൾ അവിടെ ഒറ്റപ്പാലത്ത് അമ്മ പറഞ്ഞ് നമുക്ക് അത് വറക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ്, കറി വെച്ചാൽ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ശരിയാണ്, കാരണം അവരുടെ രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ശരിക്കും നമ്മുടെ ഈ രീതിയിൽ തന്നെ സീഡിമുള്ളൻ കറി വെച്ചാലാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും തേങ്ങ ചിരകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരയ്ക്കാനായിട്ട് നമുക്കിതിൽ ഒന്നും ചേർക്കുന്നില്ല. 2 കറിവേപ്പില ഇടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. വേണമെങ്കിൽ നമുക്കിതിൽ പെരുംജീരകമോ ചെറിയ ഉള്ളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. പക്ഷെ ഞാനിതൊന്നും ചേർക്കുന്നില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ അരക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വേഗം ആ മിക്സി ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. നമ്മുടെ കറി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയാറുണ്ടല്ലോ, മുളക് കറി ഒന്ന് നമ്മുടെ രീതിക്ക് വെക്കുമ്പോൾ കുറച്ചൊന്ന് തിളച്ചിട്ടൊന്ന് വറ്റണം. അപ്പോഴാണ് മീനിട്ട് കൊടുത്താലാണ് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ കറിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒന്ന് ജസ്റ്റ് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീനിട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പം അതിനൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് ആ മീനൊക്കെ ഒന്ന് താഴ്ത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ച് കത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം മീനും ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരപ്പ് ചേർക്കാം. ഞാൻ പച്ചക്കറി ആണെങ്കിലും നമ്മുടെ മീൻകറി ആണെങ്കിലും തേങ്ങ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം തിളയ്ക്കാൻ വിടാറില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് തിളങ്ങനെ വരാൻ തുടങ്ങിയാൽ തന്നെ ഞാനത് ഇറക്കി വെക്കും. എനിക്കിങ്ങനെ തേങ്ങ ഇങ്ങനെ പിരിഞ്ഞിട്ട് കാണുമ്പോൾ എനിക്ക് ആ കറിക്ക് വലിയ ടേസ്റ്റ് തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻകറി ആണെങ്കിലും ഞാൻ ഇത് തന്നെയാണ് കേട്ടോ ചെയ്യുക. സാധാരണ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ മീൻകറിക്കും ഇതേ രീതിക്ക് തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയിൽ തേങ്ങയുടെ അരപ്പ് കൂടെ ചേർത്ത് വെക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവാണെന്ന് തോന്നി കേട്ടോ. അപ്പോൾ സംഭവം ഉപ്പ് കുറവ് തന്നെ ആയിരുന്നു. ഞാൻ കുറച്ചതിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പാകത്തിന് ഉപ്പ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കറി ഏകദേശം തിളങ്ങനെ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഞാനതിനെ ഇറക്കി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് മീൻ അവിടെ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മീനും ആയിട്ടുണ്ട്, ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ കറീനെ ഒന്ന് വറുത്തിടണം. ഞാൻ സാധാരണ, ഞാനെന്നല്ല നമ്മുടെ ഇവിടെയൊക്കെ സാധാരണ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെയാണ് കേട്ടോ വറുത്തിടാറ്. അപ്പോൾ പക്ഷെ ഞാനിപ്പോൾ എന്ത് ചോദിച്ചാൽ അവിടെ അമ്മ കുറച്ച് മുളക് പൊടിയും കൂടെ വറുത്തിടാറുണ്ട്. ഇതുപോലെ എല്ലാത്തിലും കേട്ടോ, ഏത് കറിയാണെങ്കിലും വറുത്തിടുമ്പോൾ അതിനകത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർത്തത് കൊണ്ട് പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ഈ കറിയിൽ വറുത്തിടുമ്പോൾ അതൊരു റെഡ് കളറിൽ അങ്ങനെ കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും കാര്യം ഭംഗിയുണ്ടോ അതിന് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇപ്പോൾ അതൊക്കെ ചെയ്യാറുണ്ട്. ചില ചില കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ അതേപോലെ കോപ്പി അടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ വറുത്തിടലും. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ വറുത്തിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മീനും അവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് വറക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കണം, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അത് കഴിഞ്ഞ് അവർക്കൊക്കെ ചോറ് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ പരിപാടികൾ. അപ്പോൾ എന്തായാലും ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈയൊക്കെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്നും കൂടെ ഞാൻ കഴുകുന്നുണ്ട് കേട്ടോ.
എനിക്ക് കുളിച്ചിട്ട് മീൻ മുറിച്ചത് കൊണ്ട് നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നാമത് മീൻ മുറിക്കണ തന്നെ എനിക്ക് വലിയ അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എല്ലാവർക്കും എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല എന്ന് വിചാരിച്ച് ഞാൻ എന്തും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെന്നും പറഞ്ഞ് ഞാൻ ഇഷ്ടമില്ല എന്നും പറഞ്ഞ് ഇരിക്കാറൊന്നുമില്ല കേട്ടോ. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. ഇപ്പം മീൻ മുറിക്കല എന്ത് വേണമെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും കേട്ടോ. എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. എനിക്കിഷ്ടമില്ല ഞാനിത് ചെയ്യില്ല അങ്ങനെ പറഞ്ഞ് ഞാൻ മാറിയിരിക്കാറൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ പേഴ്സണലി ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, എനിക്കിഷ്ടമില്ലാത്ത ചില കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ചോറിനലും കഴിഞ്ഞിട്ടോ. ചോറിനലും കഴിഞ്ഞ് സംസാരത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം 4 മണിക്ക് ഒരു 4 മണി ഒക്കെ ആയപ്പോൾ ഞാൻ എണീറ്റിട്ടോ. എണീറ്റിട്ട് പിന്നെ ചായ ഉണ്ടാക്കിയില്ല, പകരം ഒരു ഷമാമ ഇരുന്നിരുന്നു. അപ്പോൾ അതിനെടുത്ത് ജ്യൂസ് അടിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു ദിവസം ഷമാമ ജ്യൂസ് അടിച്ചപ്പോൾ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ അവനത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഞാനൊരെണ്ണം പോയി മേടിച്ചതാണ്. അപ്പോൾ ജ്യൂസ് അടിച്ച് അത് കുടിക്കലും കഴിഞ്ഞ്. അപ്പോൾ ഞാൻ അതിൻ്റെ വിത്ത് ഒന്ന് മുളക്കുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരു മറ്റേ ഗ്രോ ബാഗിനകത്തും കുറച്ച് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അത് മുളയ്ക്കോ എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് ഒരാഴ്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് സംഭവം അത് മുളച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടിലൊക്കെ വന്നിട്ടുള്ളൂ. അത് ശരിക്കും നന്നായിട്ട് പിടിക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ മിറ്റടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാൻ ഒരു 3 ദിവസം 4 ദിവസമൊക്കെ കൂടുമ്പോഴാണ് മിറ്റടിക്കാറ്. കാരണം മുറ്റത്തൊന്നും ഇടാനില്ല കേട്ടോ. പിന്നെ നമ്മുടെ പൊന്നൂസ് എന്തെങ്കിലും പേപ്പറിൻ്റെ കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കുമ്പോൾ അത് ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മിറ്റടിക്കലും കഴിഞ്ഞ് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പാല് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അത് പാലിവിടെ കൊണ്ടുവന്ന് തരാറാണ് കുട്ടികൾ. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിൽ എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ വേഗം പോയി മേടിച്ചിട്ട് വരും കേട്ടോ. അങ്ങനെ പാലും മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ടാറ്റ. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.